അതില്ല, ഒന്ന് രണ്ട് സ്റ്റെപ്പ് ബാക്കിലോട്ട്. ഓക്കെ ആണോ? ഒരു രണ്ട് സ്റ്റെപ്പ് ബാക്കിൽ നടന്ന് വന്നിട്ട് ചെയ്താൽ മതി. ആ ആ അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് കൈ പിടിക്കുമ്പോഴേ കൈ നോക്കി രണ്ടുപേരും ചിരിക്കണം.
പൈസ വേറെ വിറ്റെന്ത് പറയാ, ഇപ്പൊ കാപ്പി കുടിച്ചു, പൈസ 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 ഇവരുടെ അമ്മയും മോളും കഴിച്ചു, പൈസ കൊടുത്തില്ല. രണ്ടുപേരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചൊക്കെ ഇവിടെ വരുന്നത്. ഞാൻ അമ്മ.
തീർന്നതേ.
അല്ല, നമ്മൾ രണ്ടുപേരും.
പോവാ, അവരൊക്കെ നല്ല നമ്മളോടൊക്കെ ഭയങ്കര കാര്യമാണ്.
അല്ല, അവർ ഈ വൻമുറി നടന്നായിരുന്നിട്ടേ നടത്താൻ നീക്കാറ്.
Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കല്യാണ ദിവസത്തിൻ്റെ തലേ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും പുടവ കൊടുപ്പും ഫേഷ്യലും മെഹന്തിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ.
നല്ല നാണമുണ്ട്.
അത് പെട്ടി ഒന്ന് പൊക്കി കാണിക്കണേ.
പഠിച്ചു പഠിച്ച് താപ്പോട്ടാണോ?
നോക്ക് നോക്ക് സെറ്റ്.
എന്റെ അമ്മ എന്നെ നാക്കൂടെ കൊണ്ടുപോകുന്ന തോന്നുന്നു.
ഇല്ല, വെച്ചോ, നാക്ക് വെച്ചോ.
ഓ, അയ്യോ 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 അയ്യോ.
നാക്ക് നാക്ക് തീർന്നു തീർന്നു. രണ്ടെണ്ണോടെ ഉള്ളൂ ഇവിടെ, രണ്ടെണ്ണോടെ ഉള്ളൂ. നാക്ക് വെച്ചോ ഇവിടോട്ട്. മിടുക്കി. ഇവിടെ ഉണ്ട്. ഒട്ടക്കണ്ണിയൊന്നും അല്ലല്ലയോ? ആ പോയി സെറ്റ്. ചിക്കൻ പോലും ആരും നോക്കത്തില്ല.
ആണ്, കല്യാണത്തിന് വരുന്നവരും അത്രേ ഉള്ളൂ.
ആണ്. പാച്ചി
കാണിക്കട്ടെ?
എന്ത് എന്നെയാണ്?
ആരോ പറഞ്ഞു അവസാനത്തെ പടാ ജസ്റ്റ് ഞാനോട്ടെന്ന് പറഞ്ഞപ്പല്ലേ എല്ലാരും പറഞ്ഞു. നിന്നോട് ആരോ പറഞ്ഞ വിജയുടെ അവസാനത്തെ പടാ കൂട്ടെന്ന്?
ഓക്കെ അല്ലേ?
ഞാൻ പോടാ ഇറക്കാണ് ചോദിച്ചു. ജസ്റ്റ് ഞാനുണ്ട്.
എന്ത് പറഞ്ഞു?
പോടാ കാണിക്കുന്നു.
ആര്?
അടിപൊളിയായില്ലേ?
ഞാൻ പൊട്ടിയോ
ആ
സൂപ്പറായി.
പൊട്ടാതിരിക്കോ ഒരു പ്രൊഡ്യൂസറെ സംബന്ധിച്ച് നീ പോയി പ്രൊഡ്യൂസറാ.
ഇനി നെയിൽ പോളിഷ് വരുമ്പോ സെറ്റ്.
അത്.
ഉം.
കേറിയില്ല. ഞാൻ അവിടെ ക്ലബിൽ കയറി ഒരു ഒറ്റ ഒരു കാണിച്ചാ അഞ്ചു ദിവസമായിട്ട് ഞാനത് കാണിച്ചു. എനിക്കത് സ്ക്രീൻ.
കാണിച്ചേ.
അത്രയും കപ്പാസിറ്റി ഒന്നും ഇല്ല. മതി. എടുത്തപ്പം അന്നേരം ഇതുപോലെ അത് നമ്മുടെ മുട്ട് വാ തുറക്കുന്ന പോലെ ഒന്ന് വാ തുറക്കുന്നു. ഞാൻ വായും പൊളിച്ച് നിൽക്കുന്നതൊക്കെ എടുത്തു വെക്കണം കേട്ടോ.
മുടി മാത്രം.
ഇതാണ് മേക്കപ്പ്. ബാക്കി നമുക്ക് ഓഡിറ്റോറിയത്തിൽ ചെന്ന് ഒരുങ്ങാം അല്ലേ? എന്തിനാ ഒരുങ്ങാനൊന്നും വേണ്ട.
ഒരുങ്ങുന്നതിന്റെ ബാക്കി പിന്നെ നമുക്ക് ഒരുങ്ങാം.
എനിക്ക് ഒരുങ്ങണ്ട, സാരി ഉടുത്താ മതി.
സാരി ഉടുത്തോണ്ടേ, സാരി ഉടുത്തോണ്ട് രാവിലെ ഇങ്ങ് വന്നാ മതി
ഉം. എവിടുന്നാ?
വീട്ടിൽ നിന്ന്. അല്ല ഇവിടെ വന്നിട്ട് ഇവിടുന്ന് ഉടുത്താ മതി.
ഞാനിവിടല്ലേ എടി മാക്രി, ഞാനിവിടല്ലേ.
അതാ പറഞ്ഞ. അപ്പൊ എന്നാ ഇവിടുന്ന് ഉടുക്കാം നമുക്ക്. എന്റെ ഉടുത്തിട്ട് ഉടുക്കാം, പെട്ടെന്ന്.
വേണ്ട.
പഞ്ചാബിലൊരു മലയാളി, ഞാൻ കേരളത്തില്. ഈ കല്യാണം നടന്നത് ഒരു അതിശയമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
സാരി
അങ്ങനെ ഇതാ ഞങ്ങൾ നിങ്ങളുടെ മുന്നിലിരിക്കുന്നു, ഹാപ്പി മാരേജ്.
ഞാൻ പറയാം, എന്നിട്ട് എടുത്താൽ മതി. അവരെ വിളിച്ച് ഇവിടെ കൊണ്ട് നിർത്താം, എന്നിട്ട് ഞാൻ തുറന്നു തരാം.
ഞാൻ
എന്തേ നിക്ക്, എന്തേ നേരെ ആദ്യം സെറ്റാ നോക്കട്ടെ. അയ്യോ അമ്മ ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ഞാൻ മാറാവേ, ഞാൻ മാറാവേ. കാണാൻ പറ്റുന്നുണ്ടോ? അവിടെ അവിടെ ഇപ്പൊ കാണില്ല, ഇപ്പൊ കാണില്ല.
ആ
തുറക്കാവേ. ഇവിടെ തന്നെ നിക്ക്, വാതില് വന്ന് നിക്ക്. കണി
കണി റെഡി. എങ്ങനെയുണ്ട്?
കാറിനകത്ത് അമ്പലത്തിലോട്ട് പോകും.
ഇതാണോ പറയുന്നത്? എങ്ങനെയുണ്ടെന്ന് പറയുമേ.
ആ സൂപ്പർ. നല്ല ഗ്ലാസ്സൊക്കെ ഇനി മാറ്റുമ്പോൾ
കൊള്ളാവോ?
ഓക്കെ ആയോ?
ഡ്രസ് അടിപൊളിയാണ്.
മേക്കപ്പോ?
മേക്കപ്പ്
കണ്ണി ചുണ്ണാമ്പ്. ഏ ആ ഇവിടെ
ഒരു പിച്ചി. ആ മാറിക്കോ. ഇനി ഞാനൊന്ന് എങ്ങനുണ്ട്?
കൊള്ളാം.
സൂപ്പറാ.
ഇവിടെ ഇത്ര റിയാക്ഷനേ ഉള്ളു.
ആണോ?
ആ ഇതൊരു മാക്സിമം.
ആളെടുത്ത് തുടങ്ങിയോ?
എടുത്തോ, വീഡിയോ എടുക്കുവോ?
പതിയെ തിരിഞ്ഞു.
നമ്മള് ജസ്റ്റ് അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തടാ. നീ പോലെ എല്ലാം ഒന്ന് കറക്റ്റ് ചെയ്തു.
നേരെ നിന്നോ, നേരെ നിന്നോ, നേരെ നിന്നോ, നേരെ നിന്നോ, നേരെ നിന്നോ. അതൊന്ന് കറക്റ്റ് ചെയ്തെടുത്താ, കറക്റ്റ് ചെയ്ത്. ജസ്റ്റ് ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി.
മാറല്ലേ നമ്മള് അവിടെ ജസ്റ്റ് ഒന്ന് കറക്റ്റ് ചെയ്താ, അതെല്ലാം ഒന്ന് കറക്റ്റ് ചെയ്താ.
ഹോൾഡ് ചെയ്യണം.
അല്ല, ആള് വരട്ടെ, കൊടുക്കാൻ മേടിക്കേണ്ട ആള് വരട്ടെ.
അതില് ഇങ്ങനെ
ഉം. ഏതാ? അത് അവ എന്നെ ആ അടിപൊളി.
അതില് ഊരി കൈ വെച്ചു.
ആ പെങ്കൊച്ച് പെങ്കൊച്ച് വന്നിട്ട് പറയാം.
നേരെ നിൽക്കുക, കിഴക്ക് പടിഞ്ഞാറ് നിൽക്കട്ടോ.
ആദ്യം മോളെ അടുത്ത്
ആദ്യം അടുത്ത് തന്നെ, ആദ്യം അടുത്ത് തന്നെ വാങ്ങിക്കല്ലേ, അങ്ങോട്ട് നോക്കി.
ആദ്യം നേരെ നിന്നേരടാ. നേരെ.
എടാ, നീ ഇവിടെ ചെല്ലണം. നാത്തൂന് മാത്രം സംസാരിക്കും.
ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഒന്ന് അടുത്ത് അടുത്ത് നിന്ന്, അടുത്ത് നിന്ന് രണ്ട്.
നല്ല സ്ഥലം നോക്കി പോകാം ഇപ്പോഴേ.
ഇവിടെ നോക്കി,
അമ്മ ജസ്റ്റ് ഈ മോളെ മോളെ എടുത്തോ, മോളുടെ
പുടവ വാങ്ങട്ടെ, പുടവ വാങ്ങട്ടെ.
അങ്ങനെ പിടിച്ചോ.
അങ്ങനെ പിടിച്ചു രണ്ടുപേരും അടുത്ത് നിന്ന്, അടുത്ത് നിന്ന്, അടുത്ത് നിന്ന്. മാറില്ലേ, മാറില്ലേ. ഓക്കെ, രണ്ടുപേരും ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ജസ്റ്റ് ഇവിടെ നോക്കി, ഈ ക്യാമറ നോക്കി.
മാറില്ലേ മാറില്ലേ.
മാറില്ലേ മാറില്ലേ, അങ്ങനെ തന്നെ. ദാ ഇവിടെ നോക്കി, രണ്ടുപേരോടെ നോക്കി, മൂന്നുപേരോടെ നോക്കി.
മാറില്ലേ, മാറില്ലേ.
മോബിനെ ഇവിടെ.
മാറില്ലേ, കൈ വിടല്ലേ,
ഓക്കെ, നിങ്ങളൊന്ന് ഫേസ് ഫേസ് നോക്കി.
കൈ വിടല്ലേ, ഇങ്ങനെ പിടിച്ചോ. മാറില്ലേ മാറില്ലേ, അങ്ങനെ.
ഫേസിലൊക്കെ നോക്കി ചിരിച്ചു കഴിഞ്ഞാൽ
മോള് ജസ്റ്റ് പുറകിലോട്ട് നോക്കണം. നിങ്ങളൊക്കെ നോക്കി.
കയറിന്നേ തൃപ്തി ഇത്ര വേണം.
തൃപ്തി.
അങ്ങോട്ട് അങ്ങോട്ട് കയറിന്നേ. ആ
ആ കൈ കിട്ടോ. അങ്ങനെ വീടിട്ടോ പിന്നെ ഓക്കെ.
നീ നേരെ നിന്നോ.
മാറില്ല. ഇവിടെ നോക്കണേ, ഇവിടെ നോക്കണേ. മാറില്ല. എന്നിട്ട് ദാ ഇവിടെ നോക്കി, ദാ ഇവിടെ നല്ല ചിരിച്ചിട്ട് ദാ ഇവിടെ, ദാ ഇവിടെ.
ഞാൻ കൊണ്ടുവന്നു.
നിങ്ങൾ രണ്ടുപേരും തൃപ്തി നോക്കി, രണ്ടുപേരും.
തൃപ്തി ആരേലൊക്കെ നോക്ക്. ഓക്കെ, വാ അടുത്ത.
മാറില്ല. ദാ എല്ലാവരും എല്ലാവരും ദാ ഇവിടെ നോക്കിയേ ബ്രോ.
നിങ്ങളൊന്ന് നോക്കി ജസ്റ്റ് ചിരിച്ച്
പൊട്ടിച്ചിരിച്ച
ചിരിടാ. അങ്ങനെ അങ്ങനെ എന്താ അവിടെ നിന്നാണോ ചിരിക്കുന്നത്? ഓക്കെ, അത് മുഖത്തോട്ട് ചിരിച്ചാടാ. മോബിനെ ഫേസോട്ട് നോക്കി. അങ്ങനെ അങ്ങനെ സംസാരിക്കില്ലടാ നീ ഇങ്ങനെ പോകുന്നു മോബിനെ ഇങ്ങനെ അങ്ങനെ നിന്റെ മോളൊന്ന് പുടവയിലോട്ട് നോക്കിടാ. ആ
ഇവിടെ നോക്കി, ഇവിടെ നോക്കി, രണ്ടുപേരും ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി, നല്ല ചിരിച്ചിരുന്ന് ചിരിച്ചിരുന്ന് നിങ്ങൾ വലിയ ചിരിച്ചു.
വീഡിയോ
ഇവിടെ നോക്കി, ഇവിടെ നോക്കി, നല്ല അത്രയും ചിരിക്കണ്ട, കുറച്ച് നേരം. മാറില്ലേ മാറില്ലേ, അങ്ങനെ. ഓക്കെ, ടച്ച് ചെയ്തു, ടച്ച് ചെയ്തു. ഓക്കെ, മാറില്ലേ. ഇവിടെ നോക്കി, ഇവിടെ നോക്കി, അങ്ങനെ രണ്ടുപേരും താഴെ നോക്കി ചിരിച്ചിരുന്നു, താഴെ നോക്കി ചിരിച്ചിരുന്നു. തമ്മിൽ നോക്കി, അങ്ങനെ തമ്മിൽ നോക്കി, തമ്മിൽ നോക്കി, തമ്മിൽ നോക്കി.
ഓക്കെ, രണ്ടുപേരും രണ്ടുപേരും പുടവയിലോട്ട് നോക്കിയിരുന്നേ.
അടുത്ത് വരട്ടെ. ഓക്കെ, അങ്ങനെ നല്ല ചിരിച്ചെന്ന് പുടവയില്ല. മോളെ ജസ്റ്റ് പുടവയിലോട്ട് നോക്കിടാ.
പയ്യെ കൊടുത്താൽ മതി.
നോസ് അടുത്തില്ല, അവളുടെ അടുത്തോട്ട് നോക്കി, അവളുടെ അടുത്തോട്ട് നോക്കി. ജസ്റ്റ് നല്ല ചിരിച്ച, നല്ല ചിരിച്ച് അന്ന് മോളെ അവന്റെ ഫേസോട്ട് നോക്കി. ആ നെറ്റി ചുട്ടിലുണ്ടോ കൊടുത്തടാ, കൊടുത്ത ഒരു മോളെ മോളെ കണ്ണെടുത്ത്. ഓക്കെ,
ഓക്കെ, അങ്ങനെ അങ്ങനെ ഇരുന്നു, അങ്ങനെ ഇരുന്നു.
ഓക്കെ, ഒന്ന് ഫേസ്
രണ്ടിലും ഇവിടെ നോക്കാം ബ്രോ, രണ്ടിലും ഇവിടെ നോക്കി ഒന്ന് ചേർന്ന് ഇവിടെ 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 നോക്കിയാ കൈ അങ്ങനെ വെച്ചാ സപ്പോർട്ട് വെച്ചാ ഇങ്ങനെ ജസ്റ്റ് തല അടുത്തിരിക്കട്ടോ. താടിയായിട്ട് ആ പുടവയുടെ അടി പിടിച്ചു
മോനെ ഇവിടെ നോക്കി ചിരിച്ചേ.
ഇത് സംസാരിച്ചിട്ടോ.
ഓക്കെ, മൂന്നുപേരും ഇവിടെ നോക്കിയേ. മോനെ ഇവിടെ നോക്കിയേ, നല്ല ചിരിച്ചിട്ട് നോക്കിയേ. അവിടെ
നല്ല ചിരിച്ചിട്ട് തമ്മിലൊക്കെ നോക്കി പറഞ്ഞോടാ. നടന്നു വന്നോ വന്നോ വന്നോ, ഫ്രണ്ടിലേക്ക് നടന്നേ, തമ്മിലൊക്കെ നോക്കി.
എൽസി പിന്നെ എടുക്കാം.
ഒരു വട്ടം
ഒന്നുകൂടെ ഒന്നുകൂടാ ഒന്നുകൂടാ.
അത് നീ വാ എൽസി, പിന്നെ എടുക്കാം. അത് നീ വാ.
ഓക്കെ, ഒന്ന് ഫേസ് ചെയ്ത് നോക്കിയാടാ. ഓക്കെ, നല്ല പൊട്ടി ചിരിച്ചേ.
നല്ലോണം മോളെ ശകലോട് ഇങ്ങോട്ട് ചെയ്യണം, ഈ ശകലോട് ഇങ്ങോട്ട് ചെയ്യണം.
ആ ക്യാമറ നോക്കിയിട്ട്
പൊട്ടിച്ചിരിക്കും നല്ലോണം ഇരിക്കും. മോളെ നോക്കിടാ, അവനെ നോക്കി തിരിഞ്ഞു നോക്കി. നിന്റെ ഫേസ് അത് അതേപോലെ അടുത്ത് വരട്ടെ ബ്രോ. നല്ല ചിരിച്ചോണ്ട് അടുത്ത് വരട്ടെ.
ഫേസ് അങ്ങനെ
ഓക്കെ, ചെയ്തേ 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 ബ്രോ.
മാറില്ല, എങ്ങനെ ചിരിച്ചിരുന്നു, അങ്ങനെ ഹോൾഡ് ചെയ്യുന്നു. നിങ്ങളുടെ നല്ല പൊട്ടി ചിരിച്ചിരുന്നു, പൊട്ടി ചിരിച്ചിരുന്നു അങ്ങനെ.
തല ഇങ്ങോട്ട് ചരിഞ്ഞു കേട്ടോ. നേരത്തെ വന്ന് നേരത്തെ ചെയ്തോണ്ട്
മോബിനെ തല അങ്ങോട്ട് ചായ
മോള് ചിന്നപ്പ് ചെയ്ത് നോക്കി, ചിന്നപ്പ് ചെയ്ത് ഫേസിലോട്ട് കേടാ.
മാറില്ലേ മാറില്ലേ മാറില്ലേ.
അങ്ങനെ നീ അവളെ നോക്കിയടാ.
കണ്ണ് ക്ലോസ് ചെയ്ത് വെച്ചോ.
അപ്പുറത്തായി.
ആ അതില്ല, ഒന്ന് രണ്ട് സ്റ്റെപ്പ് ബാക്കിലോട്ട്.
കൈ പിടിച്ചേ.
ഓക്കെ ആണോ? ഒരു രണ്ട് സ്റ്റെപ്പ് ബാക്കിൽ നടന്നു വന്നിട്ട് ചെയ്താൽ മതി. ആ ആ അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന്
കൈ പിടിക്കുമ്പോഴേ കൈ നോക്കി രണ്ടുപേരും ചിരിക്കണം. പിടിക്കുന്ന കൈ പിടിക്കുമ്പോ നല്ല ചിരിച്ച് നല്ല ചിരിച്ച്
നടന്നു വരുമ്പോ കൈ കൊടുത്താൽ മതി.
നിങ്ങൾ ഇവിടെ നോക്കണ്ട ബ്രോ, ഇവിടെ നോക്കണ്ട.
തിരിച്ചിറക്കും ബ്രോ, തിരിച്ചിറക്കും.
നല്ല ചിരിച്ച്.
ബ്രോ ബ്രോ ഒരു മിനിറ്റ് ബ്രോ, അപ്പുറത്തെ കൈ പിടിച്ച്, ആ കൈ പിടിച്ച്.
അത്ര ഡിസ്റ്റൻസ് ഇല്ല, അടുത്ത് നിന്ന് ഇറങ്ങി അത്ര ഇങ്ങനെ അകന്നു പോകണ്ട.
ആ മോള് ജസ്റ്റ് നേരെ നിന്ന്. അല്ലല്ല, മറ്റേ കൈയല്ല.
ഇല്ലല്ല, മറ്റേ കൈ
മോള് ജസ്റ്റ് ബ്രോ, ബ്രോ മോബിന് ഇങ്ങോട്ടോ, മോള് അങ്ങോട്ട്. രണ്ട് കറക്കം കറങ്ങാം. നിങ്ങൾ തമ്മിൽ വേണം സിംഗ, നിനക്ക് നിങ്ങൾ നിൽക്കുന്നത്.
അത്ര അകന്ന് നിൽക്കണ്ട, കുറച്ച് കുറച്ച് അടുത്ത് നിന്ന്. ഓക്കെ, അങ്ങനെ
ഓക്കെ, കറങ്ങി കറങ്ങി കറങ്ങി, രണ്ട് കറക്കം കറങ്ങി കറങ്ങി. ജസ്റ്റ് അത് തന്നെ ഒരു
ഓക്കെ ഓക്കെ. നല്ല ചിരിച്ച് കിടക്കണം.
വൺ
ചിരിച്ച് ചിരിച്ച് ഏത് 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 കിടന്ന കിടന്ന് നല്ല ചിരിച്ച് കിടന്ന അങ്ങനെ അത്രയും ഡൗൺ ആക്കണ്ട.
മോൾ ഫേസ് എത്രയും ഡൗൺ ആക്കല്ലേ.
നേരത്തെ കിടന്ന കറക്റ്റായിരുന്നു.
നീ ലുക്ക് ഡൗൺ ചെയ്തടാ, നീ ലുക്ക് ഡൗൺ ചെയ്ത മോബിനെ.
അങ്ങനെ കിടക്കണം. മാറില്ലേ മാറില്ലടാ മാറില്ലേ മാറില്ലേ മാറില്ലേ.
മോബിനെ ചിൻ ഡൗൺ ചെയ്ത് നോക്കിയേ, ചിൻ ഡൗൺ ചെയ്തേ.
ഓക്കെ, ബ്രൈഡ് ഇവിടെ നോക്കി.
Ready, three two one start. കൊണ്ടുപോയ.
അങ്ങനെ തന്നെ നിന്നു, അങ്ങനെ തന്നെ നിന്നു.
കഴിഞ്ഞോളൂ.
One more, one more, one more. Nose തമ്മിലും ടച്ച് ചെയ്തേ, നോസ് തമ്മിൽ ടച്ച് ചെയ്തേ. ഹോൾഡ്.
ആ കൈ കൈ രണ്ടും സപ്പോർട്ട് ചെയ്തോ നിങ്ങൾ തമ്മിൽ? നിങ്ങൾ തമ്മിൽ കൈ സപ്പോർട്ട് ചെയ്തു ചുമ്മാ അങ്ങനെ.
ആ കൈ അങ്ങോട്ട് പിടിച്ചോ, കൈ പിടിച്ചോ അങ്ങോട്ട്.
എടാ വേറെ അങ്ങ് നോക്കല്ലേ, വേറെ അങ്ങ് നോക്കല്ലേ. ഒരു വട്ടം ഒരു വട്ടം
ബ്രൈഡ് തല കുറച്ച് ചരിച്ച് വെച്ച് അങ്ങനെ ചിരിച്ചു മാറില്ലേ.
മാറില്ല. അങ്ങനെ സംസാരിച്ച് ചിരിച്ചിന്നേ കളിച്ചിന്നേ.
നല്ല ചിരിച്ചു സംസാരിച്ച് നല്ല ചിരിച്ചു.
നിങ്ങൾ നിങ്ങൾ തമ്മിൽ നോക്കി, നിങ്ങൾ തമ്മിൽ നോക്കി ചിരിച്ചാ, നല്ല നോക്കി ചിരിച്ചാ. ജസ്റ്റ് ആ നെറ്റ് തമ്മിലും ടച്ച് ചെയ്തടാ. ജസ്റ്റ് നിങ്ങൾ തമ്മിൽ നോക്കടാ, നെറ്റ് തമ്മിലും ടച്ച് ചെയ്ത. അതാരാ ഒന്ന് മുട്ടിച്ചേ, നെറ്റ് തമ്മിലൊന്ന് മുട്ടിച്ചേ, ചിരിച്ചേ.
എത്തി നോക്കരുത്.
അങ്ങനെ ചിരിച്ചേ മാറില്ല. അങ്ങനെ ഒരു തവണ ഇവിടെ അങ്ങനെ എടുത്തോട്ടോ അവളുടെ അടുത്ത്. നീ മോളെ ബാക്ക് തൃപ്തി ബാക്കിലോട്ട് പോലെ മാറ്റിക്കേ. കവർ കറക്റ്റായിട്ട് വരുമ്പോൾ അവർ കറക്റ്റായിട്ട് വരത്തില്ല. മാറില്ല മാറില്ല, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്.
അങ്ങനെ നിന്നു, അങ്ങനെ നിന്ന്. തൃപ്തി ഫേസിലേക്ക് താടി എത്ര ഉയർത്താ ഒരു പൊട്ടിക്ക്. അതിന് ഐബോൾ അങ്ങോട്ട് കൊടുത്തേ. അവിടെ നോക്കി, അവിടെ നോക്കി ചിരിച്ചേ, നല്ല ചിരിച്ചേ.
ചിരിച്ചേ ചിരിച്ചേ, നല്ല ചിരിച്ചടാ. ഓക്കെ, ജസ്റ്റ് നോസ് ഒന്ന് അടുത്തോളൂ, കണ്ണിനടുത്തോട്ട്.
ഹോൾഡ് ചെയ്ത്, ഹോൾഡ് ചെയ്തേ. ഓക്കെ, അങ്ങനെ നിന്നു.
ഓക്കെ മോളെ ജസ്റ്റ് അവനൊന്ന് കെട്ടിപ്പിടിക്കാവോ? ഒന്ന് ഇവിടെ നോക്കല്ലേ, ഇവിടെ നോക്കല്ലേ, ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഹഗ് ചെയ്യാവോ?
ഇങ്ങനെ ഹഗ് ചെയ്തു, ഇങ്ങനെ ഹഗ് ചെയ്യത്തില്ല, ഇങ്ങനെ ഹഗ് ചെയ്യത്തില്ല.
ഒന്ന് ഹഗ് ചെയ്തോ? മോള് മോളുടെ ഫേസ് ഇങ്ങോട്ട് തിരിയണേ. ഷേക്കൻ്റെ അടുത്ത് പരിചയപ്പെടാനല്ലോ അവര്. ഹഗ് ചെയ്തടാ, ഒന്ന് ഹഗ് ചെയ്തേ, ചിരിച്ചേ. അങ്ങനെ അങ്ങനെ ചേഞ്ച് ആവല്ലേ. അടുത്തിട്ട് നല്ല ഫ്ലോയിൽ വന്നിട്ടാ വീഡിയോ ഇടാ, ഒരു ഫ്ലോയിൽ വരട്ടെ. മോളെ പിടിച്ച അതേപോലെ അടുത്തോട്ട് വന്നാൽ മതി. പറയാം മോന് ഒരു കാരണവശാലും ബാക്കിലോട്ട് പോകില്ലടാ. മോൾ ഇച്ചിരി കൂടുതൽ മുന്നോട്ട് വന്നാലും കുഴപ്പമില്ല. പറയാം പറയാം. ഓക്കെ ആണോ? Okay, three two one okay. ചെയ്തേ ചെയ്തേ. അടുത്ത അടുത്ത നല്ല ചിരിച്ച് ഫേസിലോട്ട് നോക്കുന്നേ, ഫേസിലോട്ട് നോക്കുന്നത്. അങ്ങനെ തന്നെ മോള് കുറച്ച് ലെഫ്റ്റിലോട്ട് ടേൺ ആക്കി. അങ്ങനെ തന്നെ അങ്ങനെ തന്നെ മോള് രണ്ട് മോള് ഫേസ് അതേപോലെ ഇങ്ങോട്ട് തിരിയട്ടെ. കണ്ണടച്ച് കണ്ണടച്ച് രണ്ടിനും കണ്ണടച്ച് കണ്ണടച്ചോ കണ്ണടച്ചോ.
ഇത് ക്ലോസ് അല്ലേ എടുക്കുന്നത്?
ആ കണ്ണടച്ചടാ, എന്നാ കണ്ണടച്ചോ.
ക്ലോസ് അല്ലേ എടുക്കുന്നത്?
അങ്ങനെ നല്ല ചിരിച്ച്, അങ്ങനെ ചിരിച്ച മോളെ, നല്ല ചിരിച്ച്.
ചിരിയടാ.
അവരറിയുന്നില്ല. അത് കഴിച്ചില്ലേ മീൻകറി?
എപ്പോഴും കിട്ടത്തില്ലല്ലേ.
അവിടെ തന്നെ.
കഴിച്ചാ?
ഞാനൊരു പറ്റിക്കാൻ
തീർന്നതേ.
അല്ല, നമ്മൾ രണ്ടുപേരും അല്ല, അവര് വൻമുറി കടലായിരുന്നിട്ടേ നടത്താൻ നീക്കാറ്.
അമ്മോ ഐബോൾ ഇവിടെ തന്നെ. ഓക്കെ, ഒരു ഇത്തിരിയോടെ ചിൻ ഡൗൺ ചെയ്ത് നൈസായിട്ടുണ്ട്. ഐബോൾ തന്നെ
കൂട്
ചിരിച്ചേ.
അല്ല കാണിച്ചില്ലേ? ഹലോ, വർക്ക് തിരക്കില്ല, ഞാൻ വിളിക്കാം. നോട്ട് ചേഞ്ച് ചെയ്ത് ക്യാമറ നോക്കല്ലേ, ഒരു വട്ടോടാ ക്യാമറ നോക്കല്ലേ, ഒരു വട്ടോടെ ചെയ്ത് ഒരു ക്യാമറ നോക്കല്ലേ ചെയ്ത്
അച്ഛൻ നോക്കിച്ചേ. മോളങ്ങോട്ട് തന്നെ നോക്കിക്കടാ.
ചിരിച്ച് സംസാരിച്ച്. ഓക്കെ, ഇവിടെ നോക്കി, രണ്ടുപേരും ഇവിടെ നോക്കി, രണ്ടുപേരും ഇവിടെ നോക്കി. അമ്മ ഇവിടെ തല നേരെ വെച്ചമ്മ. ഓക്കെ, ഇവിടെ നോക്കി. ഓക്കെ, നന്നായിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഒന്ന് മാറില്ല, ചേഞ്ച് ആകല്ലേ. ഒന്ന് രണ്ടുപേരും ഒന്ന് നല്ലൊരു പൊട്ടി ഒന്ന് ചിരിച്ചേ. ഒന്ന് രണ്ടുപേരും മുഖത്തൊക്കെ സംസാരിച്ചു.
ഓക്കെ, അതാ ഇവിടെ നോക്കിക്കോ, രണ്ടുപേരും ഇവിടെ നോക്കിക്കോ.
മോളെ ഇവിടെ നോക്കി, ഇവിടെ നോക്കി. ഒന്ന് ഹോൾഡ് ചെയ്യ്, ഒന്ന് ഹോൾഡ് ചെയ്യ്. അണ്ണാ രണ്ടുപേരും രണ്ട് അച്ഛനെ നോക്കി സംസാരിച്ചേ. ചിരിച്ച്. അല്ല, അമ്മ അമ്മയും കൂടെ നോക്കി സംസാരിച്ചോ. നല്ല ചിരിച്ചേ, അച്ഛനെ നോക്കി. മോളെ മോളെ അമ്മയും ചേർത്ത് പിടിച്ചേ. മോളെ അമ്മയും ചേർത്ത് പിടിച്ചേ. അമ്മ ചേർത്ത് പിടിച്ചേ. ആ ഷാള് അല്ല, അമ്മയെ മാത്രം പിടിച്ചേ, ആ ഷാള് ബാക്കിലോട്ട് പോട്ടെ. ഓക്കെ, അങ്ങനെ ചേർത്ത് അച്ഛൻ മോളെ ചേർത്ത് പിടിച്ചേ. പ്ലാസ്റ്റിക് സർവീസ്
അച്ഛൻ അച്ഛൻ ഇത്തിരി കൂടെ ബാക്കിലോട്ട് ഇറങ്ങിയെന്നേ. ആ ഇനി ഇനി മോള് നേരെ മോള് നേരെ തന്നെ നിന്നെടാ, മോള് നേരെ തന്നെ തന്നെ. ഓക്കെ, ഇച്ചിരി ഒന്ന് താന്നു കൊടുത്തേ ഫ്രണ്ടിലേക്ക്, ഫ്രണ്ടിലേക്ക് ഇച്ചിരി ഒന്ന് താന്നു കൊടുത്തേ. അത്ര വേണ്ട. ഓക്കെ ഓക്കെ, അച്ഛൻ കൊടുത്തേ, രണ്ടുപേരോട് ഒരുമിച്ച് കൊടുത്തേ. ഒന്നുകൂടെ കൊടുത്തേ.
കൊടുത്തിട്ട് ഓടല്ലേ,
ഓടാ അവിടെ.
നോക്കി സംസാരിച്ചാ നീ അവളെ നോക്കി സംസാരിച്ചടാ. അമ്മ മോനെ നോക്കി, അമ്മ മോനെ നോക്കി, അമ്മ മോനെ നോക്കി, മോനെ നോക്കി ചിരിച്ചേ. ഓക്കെ, അങ്ങനെ നിങ്ങളെല്ലാവരും ഒന്ന് നല്ല ചിരിച്ച് മോളെ താടി താടി പൊങ്ങട്ടെ, താടി വന്നാൽ അങ്ങനെ താടി പൊങ്ങട്ടെ മോളെ, അങ്ങനെ ചിരിച്ചേ ചിരിച്ചേ. ഓക്കെ, എല്ലാവരും അച്ഛനെ നോക്കി സംസാരിച്ചു. അച്ഛാ മോളെ നോക്കി ചിരിച്ചേ. മോളെ കൈ കൈയിട്ട് ചൊറിയല്ലേ അങ്ങനെ.
ഓക്കെ, ഒന്ന് കെട്ടിപ്പിടിച്ചാ അവളൊന്ന് കെട്ടിപ്പിടിച്ച അങ്ങനെ തന്നെ. എന്നിട്ട് ഇവിടെ നോക്കി ഒന്ന് കെട്ടിപ്പിടി, ഈ കൈ സപ്പോർട്ട് ചെയ്ത് പിടിച്ചേ. എടീ, ഈ രണ്ട് കൈയുടെ നമ്മളിങ്ങനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കത്തില്ല. ഇങ്ങനെ ആ, അങ്ങനെ. ആ പറയാം, പറയുമ്പോ പറയുമ്പോ ഏഹ് പറയട്ടെ. ഓക്കെ, നിങ്ങളൊന്ന് നോക്കി ചിരിച്ചേ, നല്ലോണം നോക്കി ചിരിച്ചേ. ഓക്കെ, ഒന്ന് കെട്ടിപ്പിടിച്ചടാ, കെട്ടിപ്പിടിച്ചേ. എന്നിട്ട് ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി. അങ്ങനെ നീ കാണിച്ചു കൊടുക്കല്ലേ. അങ്ങനെ ജസ്റ്റ് മാക്സിമം കവളടുത്ത് വരട്ടെ, കവളടുത്ത് വരട്ടെ. ഇവിടെ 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 ഇങ്ങോട്ട്. അല്ല, ഈ സ്മോൾ ഷോൾഡർ താഴട്ടെ, താഴട്ടെ. അങ്ങനെ മോളെ തല പോകണം. ഓക്കെ, എല്ലാം ചിരിച്ച്, വലിയ ചിരിച്ച്. മോളെ അവന്റെ കവളത്തിന് മുമ്പ് കൊടുത്തിട്ട് നീ ഇവിടെ നോക്കി ചിരിച്ചേ, ചിരിച്ചേ. അങ്ങനെ അങ്ങനെ. അത് നീ ഇവിടെ തിരിച്ചു കൊടുത്തടാ. ഓക്കെ.
കടവാര് കണ്ടാലും കുളിരേറെ കൊണ്ടാലും കഥയൊന്നും മാറില്ല, അവളെന്റേതാണല്ലോ. വെറുതെ നീ മൊഴിയേണ്ട സമയങ്ങൾ.
ഏ
ഇതും യൂട്യൂബിൽ ഇടാൻ പോവാന്ന്, യൂട്യൂബിൽ ഇടാൻ പോവാണോ?
ഏ യെസ് യെസ്.
ഏ
പാട്ട് പാടുന്നില്ലയോ? ഒരു പാട്ട് പാട്.
പാടണ്ട, ഒരു പാടി കുഴയട്ടെ.
നമ്മൾ കലാശ
പൈസ വേറെ വിറ്റെന്താ പറയാ, ഇപ്പൊ കാപ്പി കുടിച്ച് പൈസ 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 ഇവരുടെ അമ്മയും മോളും കഴിച്ച് പൈസ കൊടുത്തില്ല. രണ്ടുപേരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടേ ഇവിടെ വരുന്നത്. ഞാൻ അമ്മ
ഞങ്ങളുടെ ഗാങ്ങിന്റെ എല്ലാം കൂടെ ഒന്ന് എടുക്കടി.
കണ്ണാടിക്കൈയിൽ കല്യാണം കണ്ടോ കാക്കാത്തിക്കിളി, ഉള്ളത്തിൽ ചെണ്ടുമല്ലി പൂവിണിഞ്ഞൊരാളുണ്ടോ, അഴകോലും തമ്പ്രാനുണ്ടോ?
കഴിച്ചാ?
എല്ലാവിധ ഈശ്വരാനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ നാദം മ്യൂസിക് കലാകമ്പനിയുടെ ഈ എളിയ പ്രോഗ്രാമിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നമ്മളിപ്പം കുറേ നേരങ്ങളായി നമ്മുടെ ചേട്ടൻ ഒരു മണി കലാഭവൻമണിയുടെ ഒരു ഗാനം ആവശ്യപ്പെട്ടു. അപ്പം നമ്മളെ മണിയുടെ ഒരു പാട്ടും നല്ല രണ്ട് അടിച്ചുപൊളി ഗാനത്തോടു കൂടി നമ്മുടെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യണം. അപ്പം നിങ്ങളെല്ലാവരും നല്ല നിറഞ്ഞൊരു കൈഡി. Thank you.